യാത്രയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ പരിസരം കുറച്ച് ഭാഗത്തെ ദൃശ്യങ്ങൾ കാണണ്ടേ. ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ ആ ദൂരത്തിലോട്ട് ഡ്രോൺ ഞാൻ ആദ്യമായിട്ടാണ് വിടുന്നത്. കാരണം എനിക്കത്ര പരിചയമില്ലായിരുന്നു. അപ്പോൾ അടുത്തുള്ള അത് ഡ്രോൺ ഒന്ന് ചുറ്റുപാട് പരിസരം ഒന്ന് കറങ്ങി വരുന്നതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. ഇത് ഇവിടെ ഞങ്ങളുടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പമ്പാ നദിയുടെ അടുത്ത് വരെ പോകും. ഇത് മൊത്തം 2.5 കിലോമീറ്റർ പോകുന്ന ഡ്രോണാണ് നമ്മുടെ കയ്യിരിക്കുന്നത്. അപ്പം ഗവി യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി കെഎസ്ആർടിസിയുടെ ഒരു ആനവണ്ടി യാത്രയാണ് ഇനി വരാൻ പോകുന്നത്. ഞങ്ങളുടെ ഗ്രാമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലകളും പുഴകളും എവിടെ നോക്കിയാലും ഭയങ്കര ഭംഗിയാണ്. അമ്പലം, ക്ഷേത്രങ്ങൾ, പിന്നെ അതല്ലാതെ ചർച്ചുകൾ, കാണാനൊരു ഭംഗിയായിട്ടുള്ളൊരു നാടാണ് ഞങ്ങളുടെ കുറിയന്നൂർ നാടെന്ന് പറയുന്നത്. അതുമാത്രമല്ല, 2018-ലെ വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞപ്പം ഈ നാട്ടിലൂടെ മൊത്തം നാശം വിതച്ചിട്ടാണ് ഇതിവിടുന്ന് പോയിട്ടുള്ളത്. എന്തായാലും ഞാൻ കോഴഞ്ചേരി പണിയെടുക്കുന്ന സമയത്തായിരുന്നു വെള്ളപ്പൊക്കം ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് ആറിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു സ്മാരകം ഇപ്പോഴും ഞങ്ങളുടെ ഈ ഇവിടെ താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേവലശ്ശേരി അമ്പലത്തിൻ്റെ ഭാഗം കഴിഞ്ഞിട്ടാണ് ഒരു സ്മാരകം പോലെ ഇപ്പോഴും അതവിടെ ഉണ്ടാവും. ഹായ്, നമസ്കാരം. Shajis Kuriannoor വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷാജി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവി യാത്രയിൽ ഇവിടെ വെച്ച് അവസാനിക്കുക. ഇനി അടുത്ത യാത്ര ഞാൻ ആരംഭിക്കുക. ഇവിടുന്ന് കെഎസ്ആർടിസി ബസ്സിലേക്ക് കമ്പത്തിലേക്കാണ് ഞാൻ എടുത്തേക്കുന്നത്. അതുമാത്രമല്ല, എനിക്ക് അവിടെ ഒരു ചെറിയൊരു വീഡിയോ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. നമ്മുടെ കൂട്ടുകാരൻ്റെ വീടിൻ്റെ പാലുകാച്ചായിരുന്നു അവിടെ. അവന് വേണ്ടി ചെറിയൊരു ഡ്രോൺ ഷോട്ട് എടുത്തു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെയുള്ള എല്ലാവരും പറഞ്ഞത് ഡ്രോൺ ഷോട്ട് എടുക്കുന്നതിന് 2000 മുതൽ 6000 രൂപ വേണം ഈടാക്കും. അപ്പോൾ ഞാൻ ഈടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 300 രൂപ അത്ര ഈടാക്കിയുള്ളൂ. അപ്പോൾ വീഡിയോഗ്രാഫർക്കും എല്ലാവരും എനിക്കൊരു പ്രത്യേക നന്ദിയൊക്കെ പറഞ്ഞു. കാരണം അവർക്ക് അത്രയും സാമ്പത്തികം മുടക്കാനുള്ള ആളല്ലായിരുന്നു വീഡിയോഗ്രാഫർ. അപ്പം അദ്ദേഹവുമായിട്ട് എനിക്ക് ചെറിയൊരു ബന്ധമൊക്കെ ഉണ്ടായി. അപ്പം ഇനി തമിഴ്നാട്ടിലെ ഫംഗ്ഷനിൽ പാലുകാച്ച് കല്യാണം ഒക്കെ വരുവാണെങ്കിൽ തീർച്ചയായും എൻ്റെ ഈ ഡ്രോൺ തന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഡ്രോണും കൊണ്ട് ഞാനിപ്പം 4000 രൂപയോളം ഞാനിപ്പം സമ്പാദിച്ചിട്ടുണ്ട്. ഈ ബസ് യാത്ര ഞാൻ അവസാനിപ്പിക്കുന്നത് ഹിൽ പോയിന്റിൻ്റെ അവിടെ വെച്ചാണ് അവസാനിപ്പിക്കുന്നത്. അവിടം വരെ വീഡിയോ എടുത്തുള്ളൂ, ബാക്കി അങ്ങോട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. മുന്തിരിത്തോട്ടത്തിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു ഇനി അടുത്ത് വരുന്നത്. അപ്പോൾ ഇത് മല ഇറങ്ങി വരുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഗായ്സ് ഇപ്പം കാണുന്നത്.
ഇവിടെ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പിൽ നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് താഴോട്ട് പോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പ് നമുക്ക് ഈ യാത്രയിൽ കാണാൻ പറ്റും. തമിഴ്നാടിൻ്റെ ഫോറസ്റ്റാണ് ഇതുവഴി. ഇതുവഴി ഒരുപാട് ചരക്ക് ലോറികൾ, ബസ്സുകൾ, ഇവിടുന്ന് ഒരുപാട് ബസ്സുകളുണ്ട്. ഈ കുമളിയിൽ നിന്ന് നേരെ കമ്പം തേനി, കൃഷ്ണഗിരി, ചെന്നൈക്ക് ബസ്സൊക്കെ ഉണ്ടെന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ അറിയുന്നത്. കൃഷ്ണാപ്പള്ളി, മധുര, ദിണ്ടിക്കൽ, അങ്ങനെ ഒരുപാട് ബസ്സുകൾ ഇവിടുന്ന് നമ്മുടെ കുമളിയിൽ നിന്നുണ്ട്. ഞാൻ 20 രൂപ ടിക്കറ്റ് പോയിന്റ് എടുത്തിട്ടാണ്, 20 രൂപ ടിക്കറ്റ് ചാർജ് എടുത്തിട്ടാണ് ഞാൻ ഈ ബസ് കയറിയത്. നമ്മുടെ കെഎസ്ആർടിസി എന്നല്ല, ഇത് കമ്പം തേനി പോകുന്ന ബസ്സാണ്. അപ്പോൾ ഇതിൻ്റെ സമയക്രമമൊന്നും എനിക്കറിയത്തൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തമിഴ്നാട് ബസ്സെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ മുന്തിരിത്തോട്ടത്തിൻ്റെ അവിടെ ഒന്നും ഞങ്ങൾ ബസ് നിർത്തുന്നില്ല, ടൗൺ ഭാഗങ്ങൾ മാത്രം സൂപ്പർ ഫാസ്റ്റാണ്. അങ്ങനെ നോക്കിയപ്പം ഈ വണ്ടി കിടക്കുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഇതിനകത്ത് കയറി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭാഗങ്ങളാണ് കാണാൻ പറ്റുന്നത്. ബസ്സിലാണെങ്കിൽ നിറച്ച് പല പല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പല പല ആൾക്കാരല്ലേ, അവർ അടുത്തുള്ള ആളോട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. പുള്ളി നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ട്, സബ്സ്ക്രൈബറൊന്നുമല്ല. ബസ്സിൻ്റെ പോക്ക് നോക്കി എന്ത് ഭംഗിയാന്ന്. നമ്മുടെ കാടിനകത്ത് കാട് വഴിയൊക്കെ നമ്മുടെ കെഎസ്ആർടിസി പോകുമ്പോണ്ട് പ്രത്യേക ഒരു ഭംഗി. ഇത് ഓർഡിനറി ബസ്സാട്ടോ. ഈ ചുരം റോഡിലാണെങ്കിൽ എപ്പോഴും ആക്സിഡൻറ്റ് നടക്കുന്ന സമയമാണ്. ആക്സിഡൻറ്റ് നടക്കുന്ന സമയമാണെന്ന് ചോദിച്ചാൽ ഇവിടെ എപ്പോഴും ആക്സിഡൻറ്റ് നടക്കത്തേ ഉള്ളൂ. ഒരു പ്രാവശ്യം പോയി ഞാൻ ഇതിനു മുമ്പ് ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു ബസ്സും പിക്കപ്പുമായിട്ട് കൂട്ടിയിടിച്ച് ഈ ചുരം മുഴുവൻ ബ്ലോക്കായിപ്പോയി. അപ്പോൾ രാത്രിയിലൊക്കെ വാഹനം ഓടിക്കുവാണെങ്കിൽ പ്രത്യേകം സൂക്ഷിക്കുക. ഈ മല ഇറങ്ങി വരുമ്പം നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്ത് ഇറങ്ങി വേണം ഇറങ്ങാൻ. ഓഫാക്കി ചില ആൾക്കാർ, ലോറിക്കാരെന്ത് ചെയ്യും, ഡീസൽ ലാഭിക്കാൻ ന്യൂട്രൽ അടിച്ചിട്ട് താഴോട്ടിറങ്ങും. അതാകുമ്പോൾ ബ്രേക്ക് കിട്ടാതൊക്കെ പല അപകടങ്ങളിലും ഈ ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഇതൊരു കൊച്ചു വീഡിയോ ആണ് വരുന്നത്. അപ്പം ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ വീഡിയോ ചില ചില ആൾക്കാർ കാണുന്ന സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാതാണ് വീഡിയോ കാണുന്നത്. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ട് 2 വർഷമായി. 2 വർഷത്തിനിടെ എനിക്ക് കിട്ടിയേക്കുന്നതെന്ന് പറഞ്ഞാൽ 1050 സബ്സ്ക്രൈബേഴ്സേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടായാലേ നമുക്ക് ചാനൽ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഇതിവിടെ പെൻസ്റ്റോക്കിൽ വെള്ളം വരുന്ന കാണാൻ സഞ്ചാരികളെയും കൊണ്ട് തേക്കടിയിൽ നിന്ന് വരുന്ന ജീപ്പുകളാണ്. ഇവിടെയാണ് ഒരു അയ്യപ്പന്മാർ മിനി ബസ് മറിഞ്ഞിട്ട് അവിടെ എല്ലാവരും മരിച്ചുപോയി. അന്ന് ന്യൂസിലൊക്കെ ഭയങ്കര വാർത്തയായിരുന്നു. അതിനുശേഷം വലിയ ഗ്രില്ലൊക്കെ ഇട്ട് ഒരു വണ്ടി പോലും താഴോട്ട് പോകാത്ത രീതിയിൽ ആക്കിയിട്ടുണ്ട്. വണ്ടി മറിഞ്ഞപ്പം നേരെ മലന്നടിച്ചാ വണ്ടി വീണ്. ടയർ മുകളിലും താഴെ ആൾക്കാരും, പല ആൾക്കാരും തല ഇടിച്ചിട്ടാണ് മരിച്ചത്. ഈ വണ്ടി കുമളിയിലേക്ക് വരുന്ന വണ്ടിയാണ്. പച്ച പയ്യും. ഞാൻ ഈ മഴ സമയത്താണ് പോയത്. മഴ സമയത്ത് പോയി കഴിഞ്ഞപ്പം അന്നേരം കുമളി ഭാഗത്ത് അങ്ങോട്ടൊക്കെ നല്ല മഴയായിരുന്നു. പക്ഷെ ഈ തമിഴ്നാടിന്റെ അടുക്കാറായി കഴിഞ്ഞപ്പോഴെന്ത് മഴയില്ല, ഒന്നുമില്ല. എന്നാലും പച്ചപ്പിനൊന്നും ഒരു കുറവൊന്നുമില്ല കേട്ടോ. ഇവിടെ 2-3 ദിവസത്തിന് മുമ്പ് ഭയങ്കര മഴയായിരുന്നെന്നാ നമ്മളവിടുത്തെ ഈ ഡ്രൈവർ ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഈ വഴി യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരാണോ ഗൈസ്? അപ്പം തീർച്ചയായും നമ്മളെ യാത്രാ അനുഭവങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. ഈ വർഷങ്ങൾക്ക് മുമ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കാലത്ത് ഇതുവഴി അവർ തുറന്നു കൊടുത്ത പാതയാണ് ഈ വനപാത. അപ്പം ഇതുവഴി തേനി ഭാഗത്തൊക്കെ പണ്ട് കാലത്ത് വെള്ളമില്ലാതെ കഷ്ടപ്പെടുന്ന സമയത്തായിരുന്നു നമ്മുടെ ആലുവ വഴി വെള്ളം താഴോട്ട് പോകുന്നത്. അപ്പം എന്തുകൊണ്ട് നമുക്ക് ഇതുവഴി ഒരു പെൻസ്റ്റോക്ക് വഴി തേനി ഭാഗത്ത് വെള്ളം എത്തിച്ചുകൂടാന്ന് സായിപ്പുമാരുടെ ഒരു ഐഡിയ. അതുവഴി അവർ മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് നേരെ താഴോട്ട് പെൻസ്റ്റോക്ക് വഴി തേനിയിലെ മുന്തിരിത്തോട്ടം അവർ വിളയിച്ച് തമിഴ്നാട്ടുകാർ. ഇത് ഒരു പള്ളിയാണ്, ഒരു പള്ളിയുടെ ഒരു അപ്പോൾ ഒരു ഞാനോർത്ത് ഇതൊരു തമിഴ്നാടിൻ്റെ ഒരു ചെറിയൊരു അമ്പലമായിരിക്കും. പക്ഷെ ഇവിടെ വരുന്ന ആൾക്കാരെന്ത് 1 രൂപ തൊട്ട് 5 രൂപ 10 രൂപ തൊട്ട് പൈസ എടുത്ത് ഒറ്റ ഏറങ്ങോട്ട് എറിയും. കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുമെന്നാണ് ഇവിടുത്തെ വിശ്വാസം. അതുകൊണ്ട് ഞാനും ഒരു പ്രാവശ്യം അവിടെ നേരത്തെ ഈ ഭാഗത്ത് ഒരു വീഡിയോ ചെയ്തായിരുന്നു ഒരു വർഷത്തിന് മുമ്പ്. അതിന് എനിക്ക് 600 കാഴ്ചകളെ കിട്ടിയിട്ടുള്ളായിരുന്നു. 600 കാഴ്ച കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്. ഈ തമിഴ്നാടിൻ്റെ കൂടുതൽ സ്ഥലങ്ങൾ നമുക്ക് ഈ വ്യൂ പോയിന്റുകളുണ്ട് ചില ഭാഗത്തൊക്കെ. ഈ ബൈക്ക് റൈഡേഴ്സൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യും, ഇവിടെയൊക്കെ നിർത്തിയിട്ട് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കും, വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും. ഒരു പ്രത്യേക ഒരു വൈബാണ്. ഒരു ബസ് വരാനുണ്ട്, അതിനുവേണ്ടിയാണ് വണ്ടി ഇപ്പോൾ നിർത്തിയിട്ട്. പെരിയ മൂവ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു എസ് വളവ് പോലത്തെ വളവാണ്.
കുഴപ്പമില്ല ഗായ്സ്, നമുക്കൊരു ഞായറാഴ്ച നമുക്ക് യാത്ര ചെയ്യാൻ ഒരു ദിവസം കിട്ടുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് കുറച്ചുകൂടെ അങ്ങോട്ട് യാത്രകൾ മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സാധിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ കേരളത്തിലും തമിഴ്നാട്ടിലും അല്ലാതെ വേറൊരു സ്ഥലത്തോട്ടും ഞാൻ യാത്ര ചെയ്തിട്ടില്ല. ഇനി യാത്രകൾ ചെയ്യണം, തുടരണം, അതാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഒരു കെഎസ്ആർടിസി ആനവണ്ടി യാത്രയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ അടുത്തുള്ള അപ്പച്ചനാണ് നമുക്ക് ഈ മുന്തിരിത്തോട്ടത്തിലേക്കുള്ള ബസ് സ്റ്റോപ്പ്, ഏത് ബസ് സ്റ്റോപ്പാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്. പുറകിൽ നിൽക്കുന്ന ഒരു ചേട്ടനാണെങ്കിൽ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേട്ടാ, ഞാൻ ചെറിയൊരു യൂട്യൂബ് ചാനലൊക്കെ നടത്തുന്നുണ്ട്. ആ, അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം നാളെ സന്ധിപ്പിക്കും. വണക്കം. അപ്പോൾ ശരി എന്നാൽ, യാത്രാ അനുഭവങ്ങളും ഒക്കെയായി Shajikuriannoor vlog.